നശിപ്പിക്കാൻ പലരും ശ്രമിക്കാറുണ്ടെന്നും വാദത്തിനിടെ കോടതി പറഞ്ഞിരുന്നു. കോഴിക്കോട് കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണ ഉദ്ഘാടനം മുപ്പത്തിയൊന്നിന് നടക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരട്ട തുരങ്കങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാവുക. സംസ്ഥാനം നേടിയ വികസന കുതിപ്പിന്റെ പുതിയ അധ്യായമാണ് കള്ളാടി മേപ്പാടി തുരങ്കപാതയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനം നേടിയ വികസന കുതിപ്പിൽ പുതിയൊരധ്യായത്തിനു കൂടി ഈ മാസം മുപ്പത്തൊന്നിന് തുടക്കമാവുകയാണ്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപ്പാത, ആ തുരങ്കപ്പാതയുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് അന്നാണ് തുടക്കം കുറിക്കുന്നത്. പാരിസ്ഥിതിക അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. പാലവും അപ്രോച്ച് റോഡും ഒന്നാമത്തെ പാക്കേജിലും ടണൽ പാത നിർമ്മാണം രണ്ടാമത്തെ പാക്കേജിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
സംസ്ഥാനം കണ്ട ശക്തമായ പ്രതിഷേധ സ്വരമുയർത്തിയ ആശമാരുടെ അവകാശ പോരാട്ടം ഇന്ന് ഇരുന്നൂറ് ദിനങ്ങൾ പിന്നിടുന്നു. അടിസ്ഥാന വേതന വർധനയും അർഹതയുള്ള പെൻഷനും ആവശ്യപ്പെട്ട് ഒരു കൂട്ടം സ്ത്രീകൾ സമരം തുടർന്നിട്ടും സർക്കാർ കുലുങ്ങിയിട്ടില്ല. തോറ്റു പിന്മാ